ആദില സാവുമാനോട് പറയാണ്, എനിക്കിങ്ങനെ ആൾക്കാർ തമ്മിലിങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും അത് സോൾവ് ചെയ്യാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കതൊന്നും ഇഷ്ടമല്ല. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മയും വാപ്പായും കൂടെ ഒക്കെ പിണങ്ങിയിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പോയി സോൾവ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഫാമിലിയോടൊക്കെ എന്തൊരു സ്നേഹമാണ്, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ വോട്ട് പിടിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. അറിയത്തില്ല, പ്രേക്ഷകർ ഇത് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം കൂടി പറയണം. സാവുമാൻ പറയുന്നുണ്ട്, ഞാൻ എനിക്കൊരാളുടെ മുഖത്ത് നോക്കി അങ്ങനെ കടുപ്പിച്ച് പറയാനായിട്ട് എനിക്കറിയത്തില്ല, ഞാനങ്ങനെ പറയാറില്ല, എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്, അങ്ങനെ എനിക്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയും കേട്ടോ, ഞാനത് അത് അത് മുഖത്ത് നോക്കി പറയും. പക്ഷേ ഒരാളുടെ കയർത്ത് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ രണ്ടുപേരും കൂടെ തേങ്ങ തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അനുമോൾ എന്തോ ആവശ്യത്തിനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, കഴിഞ്ഞോന്ന് ചോദിക്കാനാണ്. അപ്പോഴത്തേനും ആദില പറഞ്ഞിട്ടുണ്ട്, നീ പോ നീ പോ, ഞങ്ങൾ ചെയ്ത് തന്നേക്കാന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ നിൽക്കുമ്പോൾ ഇതൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ സാവുമാനെ എന്തൊക്കെയോ പറഞ്ഞ് സാവുമാനോട് സംസാരിക്കുന്നതായിട്ട് ക്യാമറയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പറച്ചിലാണ് ആദില ആ പറയുന്നത്. എനിക്ക് തോന്നുന്നു അക്ബറും അനുമോളും കൂടിയുള്ള വിഷയത്തെ പറ്റിയാണ് ആദില സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. ആദില പറയുന്നുണ്ട്, ഇതുവരെ അവർ പാച്ചപ്പ് ആയിട്ടില്ല, സ്റ്റിൽ അവളുടെ തെറ്റിദ്ധാരണയാണെങ്കിലോ എന്ന് പറയുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു ബന്ധങ്ങളും ഒരു ഇതിൻ്റെ പുറത്ത് വെച്ച് കളയാൻ ഒട്ടും താല്പര്യമില്ലടാ. ഞങ്ങളുടെ വീട്ടിൽ വാപ്പയും ഉമ്മയാണെങ്കിലും സിബ്ലിങ്സ് ആണെങ്കിലും എന്തെങ്കിലും ചെറിയ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഞാനത് പാച്ചപ്പ് ചെയ്യാൻ നോക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്. നീ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാറുണ്ടല്ലേ, അതെനിക്ക് തോന്നിയെന്ന് സാവുമാൻ പറയുന്നുണ്ട്. നീ കുറച്ച് ബോൾഡാണെന്ന് സാവുമാൻ ആദിലയോട് പറയുന്നുണ്ട്. നമ്മുടെ സാവുമാൻ ഇടയ്ക്ക് കിച്ചണിലേക്ക് തിരിഞ്ഞ് നോക്കിയിട്ട് ഇങ്ങനെ അനുമോളെ പറ്റി പറയുകയാണ്, എനിക്ക് ചില സംഭവങ്ങൾ അനുമോളുടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അനുമോളുടെ കാര്യം പറയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചില്ല് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചില സ്വഭാവങ്ങൾ ഇഷ്ടമല്ലെന്ന് സാവുമാൻ പറയുന്നു. പിന്നെ ലാസ്റ്റ് വീക്കൊക്കെ അല്ലേ അതുകൊണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയാണ്, പുള്ളി വളർന്നു വന്ന സാഹചര്യങ്ങളുമൊക്കെ വേറെയല്ലേ. ഷാനോസ്കാടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം പറയുകയാണ്, ഞാൻ നോമിനേഷനൊക്കെ കഴിഞ്ഞ സമയത്ത് ഷാനോസ്കോട് സംസാരിച്ചപ്പോൾ കുറേ സംസാരിച്ച സമയത്താണ് എനിക്ക് പുള്ളിയോടൊരു ഇത് വന്നതെന്നൊക്കെ സാവുമാൻ പറയുന്നുണ്ട്. ഇവരിപ്പോൾ ഇരുന്നിട്ട് ഈ ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് ഈ സംസാരിക്കുന്നത്, അനുമോൾ വന്നപ്പോൾ അനുമോളെ ഓടിച്ചു വിടുകയും ചെയ്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോൾ സ്പഷ്ടമായിട്ട് അനുമോളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അക്ബറുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഇവർ ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് പറഞ്ഞിട്ട് അനുമോൾക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്നുള്ളത് മാത്രമാണ് ആദിലയുടെ ലക്ഷ്യം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ അനുമോളുടെ ഈ ഒരു വിഷയം പറയേണ്ടുന്ന കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ളവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വെക്കാൻ പാടില്ല. അനുമോൾ ഇതൊക്കെ പിന്നെ പോയിരുന്ന് കാണട്ടെ.